ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി നമ്മുടെ രാത്രി വലയടിച്ച് മീൻ പിടിക്കലാണ്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ വലയിൽ തന്നെ ഒരു പടുകൂറ്റൻ ഒരു കരിമീൻ നമുക്ക് അടിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല സൈസുള്ളൊരു കരിമീൻ തന്നെയാണ്. കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, നമ്മുടെ കൈപ്പത്തിയെക്കാട്ടിലും വലിപ്പമുള്ളൊരു കരിമീനാണ്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ടാണ് ഇത്രയും വലിപ്പമുള്ളൊരു കരിമീൻ കിട്ടുന്നത്. അപ്പോൾ ഈ വലയിൽ ഒരു കരിമീൻ മാത്രമല്ല, അതിനെക്കാട്ടിലും കുറച്ചുകൂടെ സൈസ് കുറഞ്ഞൊരു കരിമീൻ കൂടെ ഉണ്ട്. കണ്ടില്ലേ, അത്രയും നല്ല സൈസുള്ളൊരു കരിമീനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതുപോലെ രണ്ടാമത്തെ കരിമീൻ വലിയ സൈസില്ലെങ്കിൽ പോലും അത്യാവശ്യം തരക്കേടില്ലാത്തൊരു മീൻ തന്നെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വല വീശി നോക്കാം. അപ്പോൾ നമ്മൾ വല വീശുന്നത് കാണിക്കാത്തത് കൂടുതൽ എന്താവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് വല വീശുന്നത് കാണിക്കാത്തത്. അപ്പോൾ നമ്മുടെ അടുത്ത വല കരയ്ക്ക് കയറി. അപ്പോൾ അതിലെ ആദ്യം ഒരു മാലാവിൻ്റെ കുഞ്ഞ് നമുക്ക് അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വേറെയും കുഞ്ഞ് കരിമീനിൻ്റെ കുഞ്ഞൊക്കെ നമുക്ക് അടിച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഇതിലും രണ്ട് കരിമീൻ, വലിയ തരക്കേടില്ലാത്ത രണ്ട് കരിമീൻ അടിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ മൂന്നാമത്തെ വല നമ്മൾ കാസ്റ്റ് ചെയ്ത് കരയെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിലും കരിമീൻ തന്നെയായിരിക്കും, നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. നല്ലൊരു കരിമീൻ അതിനകത്ത് കിടപ്പുണ്ട്. വലിയ ആദ്യത്തെ വലയിൽ കിട്ടിയ സൈസ് ഇല്ലെങ്കിൽ പോലും അത്യാവശ്യം തരക്കേടില്ലാത്ത ഒരു കരിമീൻ നമുക്ക് അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ വലയിൽ കരിമീൻ മാത്രമല്ല, ഒരു പള്ള മൂന്നാല് പള്ളത്തിയും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ വലയിൽ അടിച്ചിട്ടുണ്ട്. വലിയ നഷ്ടമില്ലാത്ത ഒരു വല തന്നെയാണ്. കണ്ടില്ലേ, ഒരു രണ്ട് മൂന്ന് പള്ളത്തിയൊക്കെ തറയിൽ കിടപ്പുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ അടുത്ത വലയിലോട്ട് നമ്മൾ പോവുകയാണ്. നമ്മുടെ ലാസ്റ്റ് വല നമ്മൾ അടിച്ചത് തിരയിലാണ്. അപ്പോൾ നമ്മുടെ ചെമ്പല്ലിയുടെ കുഞ്ഞ് നമുക്ക് ആ വലയിൽ കിട്ടിയിട്ടുണ്ട്. കാരണം അത്യാവശ്യം സൈസാകുന്നൊരു മീൻ തന്നെയാണ്. പക്ഷേ ഇത് വലിയ സൈസൊന്നും ഇല്ലെങ്കിൽ പോലും കുഴപ്പമില്ലാത്തൊരു മീനാണ്. നല്ല ഭംഗിയുള്ള മീനാണ് ചെമ്പല്ലി. അപ്പോൾ ആ വല തന്നെ നമുക്ക് കടൽ ഏഞ്ചൽ, സീ ഏഞ്ചൽ എന്ന് പറയുന്നൊരു വെറൈറ്റി മീൻ കിട്ടിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക.